കാടുമൂടി കാണാതായ മലമുകളിലെ വറ്റാത്ത കുളത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പുതുജീവൻ നൽകി. ചോക്കാട് പെടയന്താൾ വാർഡിലെ നാൽപ്പത് സെന്റ് ഗിരിജൻ നഗറിന് മുകളിൽ വനത്തിലാണ് പച്ചക്കുളം മനോഹര കാഴ്ച ഒരുക്കുന്നത്. വർഷങ്ങളായി ആദിവാസികൾ കുളിക്കാനും കുടിക്കാനും മറ്റും ഈ കുളത്തിലെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. വേനൽക്കാലത്ത് ആനകളടക്കമുള്ള ജീവികൾ ആശ്രയിച്ചതും ഈ കുളത്തെയാണ്. മലയിൽ നിന്നുമുള്ള ശുദ്ധമായ നീരുറവ ഒരിക്കലും വറ്റിപ്പോകാത്ത തരത്തിൽ കുളത്തിനെ നിലനിർത്തി. ആദിവാസികൾക്ക് കുടിവെള്ള പൈപ്പ് ലൈനും മറ്റ് സൗകര്യങ്ങളുമായതോടെയാണ് പച്ചക്കുളം എന്ന പേരിലുള്ള കുളം അനാഥമായത്. ഈ വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് മെമ്പർ ഷാഹിന ബാനുവിന്റെ നേതൃത്വത്തിലാണ് കുളം വീണ്ടെടുത്തത്.
നമ്മുടെ നാൽപ്പത് സെൻറ്റ് ഭാഗത്ത്, നാൽപ്പത് സെൻറ്റ് നഗറിൻ്റെ ഒരു ഭാഗത്ത് അവിടെ ഒരിക്കലും വറ്റാത്ത കുളം തന്നെ വേണം ഇതിന് പറയാനായിട്ട്. നല്ല വിസ്തൃതിയുള്ള ഒരു കുളമാണുള്ളത്. അതിൽ വേനൽക്കാലത്ത് നന്നായി വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, കൃഷിക്ക് വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിച്ചിട്ട് ഓരോ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് കാട് മൂടിയൊക്കെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഈ കുളം നവീകരിച്ചുകൊണ്ട് അതിനെ നല്ല വൃത്തിയായി അതിൻ്റെ ഉള്ളിലെ ചളിയും കാര്യങ്ങളൊക്കെ കോരി അതൊക്കെ കളഞ്ഞു. പിന്നെ ഈ സൈഡിലൊക്കെ ഇവിടെ ഉള്ള മരങ്ങളൊക്കെ സൈഡൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി. ഇപ്പോൾ ഈ അടുപ്പിച്ചുണ്ടായിരുന്ന മഴയോട് കൂടിയിട്ടാണ് ചെറുതായിട്ട് കാടൊക്കെ മൂടിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴ കഴിയുന്നതോട് കൂടിയിട്ട് വീണ്ടും ഇതൊന്ന് നല്ലൊരു ഉദ്യാന കേന്ദ്രം പോലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് നമ്മൾ ചോക്കാട് പഞ്ചായത്തിൽ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ പഞ്ചായത്തിൽ ഈ ഒരു കുളമാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനും അതുപോലെ തന്നെ മത്സ്യ വളർത്തലിന് മീനിനൊക്കെ വളർത്തി അതിൽ നിന്നും ഈ കുടു ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് കഴിയാനൊക്കെയുള്ള മാർഗമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ പുറത്തുനിന്നുള്ള ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഉദ്യാന കേന്ദ്രം പോലെ ആക്കാൻ കുറേ ഒരുപാട് പൂക്കളും അതുപോലെ കുറച്ച് പച്ചക്കറിയൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയുള്ള പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. നടപ്പിലാക്കാനുള്ള ആഗ്രഹമുണ്ട്.
പ്രകൃതി രമണീയവും വനസൗന്ദര്യവും ഒത്തുചേർന്ന ഇവിടെ ഉദ്യാനവും മറ്റും നിർമ്മിച്ച് സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് മാറ്റാനുള്ള ആലോചനയിലാണ് ചോക്കാട് പഞ്ചായത്ത് അധികൃതർ. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.